അപ്പൊ അച്ഛാ ശരി കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഷാജഹാൻ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ കയറ്റി വിടുന്നത്. അപ്പൊ അച്ഛൻ തൃശ്ശൂർ ശക്തനിൽ കൊണ്ടു. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ ഇന്ന് ഇന്നത്തെ പോലെ ഇന്നും നമ്മുടെ അച്ഛനാണ് കേട്ടോ പപ്പീനെ കൊടുക്കാൻ പോകുന്നത്. അതിലെ ഒരു മെയിൽ പപ്പി ഇന്നലെ ഒരു മെയിൽ പപ്പീനെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ വരും കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത ഡാഷിന്റെ പപ്പി, ഒരു മെയിൽ പപ്പി നമുക്ക് പോണത് കണ്ണൂരിലോട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാനാണ് കൊണ്ടു കൊടുക്കുന്നത്. ഒരു ഹോം ഡെലിവറി ചെയ്യാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്, ചേലക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ ഹോം ഡെലിവറി ചെയ്യാം കേട്ടോ. അപ്പം അച്ഛൻ കണ്ണൂർക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് ശക്തനിലേക്ക് പോവുകയാണ്. ഇവളേനെ ഞാൻ ചേലക്കര കൊടുക്കാനും വേണ്ടി പോകാം കേട്ടോ. അപ്പം അച്ഛൻ ആക്കിക്കോ. മെയിൽ പപ്പി ഈ കൊട്ടയിലാക്കി കേട്ടോ. അച്ഛാ ആക്കിക്കോ, ഇതിലാക്കിക്കോ. ആ നോട്ടെ, മെയിലാണോ നോട്ടെ, മെയിലല്ലേ? ആ, അപ്പം ഈ മെയിൽ പപ്പി അച്ഛൻ കണ്ണൂരിൽ വണ്ടിയിൽ കയറ്റി വിടും. അപ്പോൾ ഇവളേനെ കൊണ്ട് ഞാൻ കൈ കാല് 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 ഇവളേനെ കൊണ്ട് ഞാൻ ചേലക്കര തോന്നൂർക്കര എന്ന് പറഞ്ഞൊരു നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കാണുന്ന ഒരു ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കയറ്റി വിടുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യണം. അച്ഛന് ബസ്സിലാണ് കേട്ടോ കൊണ്ടു കൊടുക്കുന്നത്. അപ്പൊ അച്ഛാ ശരി കേട്ടോ. അപ്പൊ നമ്മളിന്ന് ഷാജഹാൻ ട്രാൻസ്പോർട്ടേഷൻ വണ്ടിയിലാണ് കേട്ടോ കയറ്റി വിടുന്നത്. അപ്പൊ അച്ഛൻ തൃശ്ശൂർ ശക്തനിൽ കൊണ്ടുപോയിട്ടാണ് നമ്മുടെ പപ്പീനെ കൊടുക്കുക. അപ്പൊ അച്ഛൻ പോയി. നമുക്ക് ഈ ഒരു ഫീമെയിൽ പപ്പിയാണ്. ഇതിനെ നമുക്ക് ചേലക്കരയിൽ കൊണ്ടുപോയിട്ട് കൊടുക്കണ്ടോ. നമ്മുടെ നാടായ ചേലക്കര, എൻ്റെ വീട്ടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു ചേലക്കര തോന്നൂർക്കര ഒരു 14 കിലോമീറ്റർ പോകണം. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ പപ്പീനെ കൊണ്ടു കൊടുക്കുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമ്മളിതാ തോന്നൂർക്കര എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മച്ചന്മാരെ. അപ്പോൾ തോന്നൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ചൊവ്വാക്കാവ് ആളിപ്പോൾ വരാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഈ ചേട്ടനാണ് കേട്ടോ നമ്മുടെ യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ട് നമ്മൾ പപ്പീനെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ്റെ ഇപ്പൊ ഈ ചേട്ടൻ ബൈക്കിൽ മഴയത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കൈ പിടിച്ചിട്ട് പോലും നടക്കില്ല. ആൾ വണ്ടിയിൽ വെക്കാന്നാ പറയുന്നത്. അപ്പോൾ വണ്ടിയിൽ വെച്ചാൽ ചിലപ്പോൾ ചാടിപ്പോകും. അപ്പോൾ ആളുടെ വീട് ഈ കാണുന്ന തൊട്ടടുത്താന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ നമുക്ക് ആളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട് കൊടുക്കാം പപ്പീനെ. അപ്പോൾ നമുക്ക് പപ്പീനെ ജസ്റ്റ് നാളെ ഒന്ന് കാണിക്കാം. അപ്പോൾ അച്ഛന്മാരെ, ഇതാണ് നമ്മുടെ പപ്പി. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ ആ വീഡിയോ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഈ ചേട്ടന് കൈമാറുക. എന്താ പപ്പി ഇഷ്ടായില്ലേ? അപ്പൊ എങ്ങനെ എന്റെ വീഡിയോ എങ്ങനെ കാണാനുള്ള സാഹചര്യം?
യൂട്യൂബില് ഒരു വർഷമായിട്ട് ഞാൻ കാണാറുണ്ട്.
എന്റെ ചാനൽ കാണാറുണ്ട്. എന്നെ വിളിക്കണത് ഇപ്പൊ ആദ്യമായിട്ട് ഇപ്പോഴാണ്.
അതെ, കയ്യില് കാശുണ്ടാവുന്നില്ല.
ആ
പിന്നെ എന്റെ വീട്ടിലൊരു ലാബും ഉണ്ടായിരുന്നു.
ആ ആ അപ്പൊ മച്ചാമാരെ, നമ്മള് ഇതാ ആ ചേട്ടന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ.
അപ്പൊ
അപ്പൊ ആ ചേട്ടന് നമ്മളിതാ പപ്പീനെ കൈമാറുകയാണ്. ആ ചേട്ടന്റെ വല്യമ്മയല്ലേ?
ഉം.
അപ്പൊ അമ്മ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.
ഉം.
elanad sujith എന്നാണ് പേര്, പെറ്റ്സിന്റെ ചാനലാണ്.
ഉം.
അപ്പൊ ഈ ചേട്ടൻ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നതാണ്. അപ്പൊ ആ ചേട്ടന് യൂട്യൂബ് ചാനൽ ഉണ്ടെന്നാ പറയണത്. അപ്പൊ ആൾക്ക് ഒരു ലാബർ ഡോഗ് അല്ലേ,
അത് കൂട്ടിലാ.
ആ, അതെ അതെ.
കൂട്ടിലൊരു ലാബ് ഉണ്ട്. അപ്പൊ അതിനൊന്ന് കാണാം. എവിടെ ആള്? ഇതാ ഇവൾക്ക് കൂട്ടിനാണ് കേട്ടോ. ഇതാ കിടക്കണു. അപ്പൊ ഇവൾക്ക് കൂട്ടിനാണ് ഇപ്പൊ നമ്മൾ ഈ ചേട്ടൻ ഡോഗിന് മേടിച്ചിരിക്കുന്നത്. അപ്പൊ ചേട്ടാ, ഇതിന് എന്തൊക്കെ ഫുഡ് കൊടുക്കണ്ടെന്ന് അറിയോ?
ആ
ഇപ്പൊ വന്നിട്ട് 31 ദിവസം പ്രായം.
ആ
അപ്പോ 2 ദിവസം കഴിഞ്ഞാൽ വിരമരുന്ന് കൊടുക്കുക.
ആ
എന്നിട്ട് 45-ാമത്തെ ദിവസം കൊണ്ടുപോയിട്ട് വാക്സിൻ അടിക്കുക കേട്ടോ. അറിയാലോ ചേട്ടന്?
ആ അറിയാം അറിയാം.
ഇപ്പൊ കൊടുക്കുന്നത് മിൽക്ക് പൗഡറും അല്ലെങ്കിൽ സെർലാക്ക് എന്തേലും കുറുക്കി കൊടുക്കുക ചെയ്യുക കേട്ടോ.
ആ
അല്ലെങ്കിൽ സ്റ്റാർട്ടർ മേടിച്ചിട്ട് നന്നായിട്ട് എന്താക്കി കൊടുക്കുക ചെയ്യുക. ചോറ് ഇപ്പൊ കൊടുക്കണ്ട കേട്ടോ.
ആ
എന്തേലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഏട്ടാ എന്നെ വിളിച്ചോ, A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ചോറ് കൊടുക്കണമെങ്കിൽ കുറച്ച് മാസം കഴിയണം അല്ലേ?
ആ ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ കൊടുക്കാം.
കൊടുക്കാല്ലേ?
കൊടുത്തു തുടങ്ങി. ഇപ്പൊ സ്വന്തമായിട്ട് ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ.
ചോ
ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കും, നമ്മള് വേറെ ഒന്നും ചെയ്യണ്ട, വെച്ച് കൊടുത്താൽ മതി.
ആ
പല്ലൊക്കെ ഇതാണ്, പല്ല് നോക്കി നോക്ക്, സ്വന്തമായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും.
ഉം. എന്തിന് പിണക്കണ്ടോ? പിണക്കണുണ്ടോ കുട്ടിക്ക്?
അപ്പൊ ഏട്ടൻ നേരെ നോക്കുക. ഇനിയിപ്പോ അധികം തണുപ്പൊന്നും കൊള്ളാത്ത രീതിയിൽ ഇപ്പൊ ഞാൻ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്.
ആയി. ആ
ഇനി ഒന്ന് വെള്ളം വേണമെങ്കിൽ കൊടുത്താൽ മതി. ഇനി ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ കൊടുത്താൽ മതി കേട്ടാ.
ആ
ഓക്കെ.
സെറിലാക്കോ?
ആ സെർലാക്ക് മേടിച്ചു കൊടുത്താലും മതി കേട്ടാ.
ആ ശരി.
ശരി കേട്ടോ. അപ്പൊ ഏട്ടാ ഓക്കെ. അപ്പൊ കണ്ടതിലും വിളിച്ചതിലും ഒരുപാട് സന്തോഷം.
കാശ് കൊടുക്കണ്ടേ ഏട്ടന്?
അപ്പൊ ആ ആ ഓക്കെ.
തന്നു, എല്ലാം തന്നു. ഓക്കെ ഏട്ടാ. ഏട്ടാ എന്തേലും ഉണ്ടെങ്കിൽ ഏട്ടൻ വിളിച്ചോ കേട്ടോ. ഓക്കെ ശരി.
എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.
ഓ ചെയ്യാം. ശരി കേട്ടാ.
ശരി.
ശരി അമ്മ. അതായത് ഡോഗ്സിനെ വളർത്തിയിട്ട് ലാഭകരമാണോ എന്നാണ് നമുക്ക് ഇന്ന് അറിയേണ്ട കാര്യം കേട്ടോ. അപ്പൊ ഞാൻ അതിനെ കുറിച്ചിട്ടാണ്. ഞാൻ ഏകദേശം ഒരു 8 വർഷമായിട്ട് ഈ ഡോഗിന്റെ ഫീൽഡിലുണ്ട്. 8 വർഷം, ഏറെക്കുറെ 10 വർഷം. അപ്പൊ നമ്മൾ 10 വർഷത്തിൽ ഞാൻ ആയുർവേദ തെറാപ്പിസ്റ്റാണ്. അപ്പൊ ആ മേഖല വേണ്ടാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഡോഗിന്റെ ഫീൽഡിലേക്ക് തിരിഞ്ഞത്. അപ്പൊ ഇത് ലാഭകരമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരാണ്, നമ്മൾ മാസം 60,000 രൂപയ്ക്ക് ഞാൻ പൈസ ഈ മിണ്ടാപ്രാണികൾ വെച്ചിട്ട് വില പറയല്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണ്. അപ്പൊ ഞാൻ 60,000 രൂപ ചില മാസം 1 ലക്ഷം രൂപയ്ക്ക് വരെ ഞാൻ പപ്പീസിനെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ജോലിക്കും പോകുന്നില്ല. അപ്പോൾ എൻ്റെ പ്രൊഫഷണലായിട്ടുള്ളൊരു ഫീൽഡാണ് ഈ പട്ടിക്കുഞ്ഞുങ്ങളെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ഏറ്റവും നല്ല ബ്രീഡ്, അതായത് വിദേശ ഇനം ഡോഗ്സാണ് കൂടുതലായിട്ടും ഞാൻ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ തരം ബ്രീഡുണ്ട്. ഇപ്പോൾ ഈ ഡാഷ് മാത്രമല്ല, എല്ലാ എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി കഴിഞ്ഞാൽ അറിയാലോ, elanad sujith എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി അറിയാലോ, ഒരുപാട് പപ്പീസ് പലയിനം ബ്രീഡുകൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടുന്ന വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലിലൂടെ കിട്ടുന്ന വരുമാനമല്ല, അല്ലാതെ കിട്ടുന്ന വരുമാനം 1 ലക്ഷം രൂപ ചില സമയത്ത്. ഇപ്പം ഈ 3 മാസം സ്കൂൾ വെക്കേഷൻ സമയമായിരുന്നു. അപ്പോൾ ആ 3 മാസത്തിൽ ഞാൻ അതായത് 2 മാസം വെക്കേഷൻ അല്ലേ ഉണ്ടായിരുന്നു. ആ 2 മാസം വെക്കേഷനിൽ ഞാൻ 4 ലക്ഷം രൂപ ഞാൻ ഇതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ലാഭകരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ് ഡോഗിനെ വളർത്തുക, പട്ടികളെ വളർത്തുക എന്നുള്ളത്. അത് ഏതെന്ന് വെച്ചാൽ നല്ല ഇനം ബ്രീഡ് നോക്കി വളർത്തണം. ഏത് ഡോഗാണെന്നുണ്ടെങ്കിലും പപ്പിയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡ് മേടിച്ച് വളർത്തുക. അപ്പൊ നമുക്ക് അതിനനുസരിച്ചുള്ള റേറ്റ് കാര്യങ്ങളെല്ലാം കിട്ടും. അതൊന്ന്. അപ്പൊ നമ്മളിതിൽ വിജയിക്കാനുള്ള ഒരു എളുപ്പ മാർഗമാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മളിതിൽ വിജയിക്കാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ആദ്യം നമ്മൾ ഒരു ബ്രീഡ് നോക്കി വളർത്തുക. ചെറിയ സൈസ് ബ്രീഡാണെങ്കിലും വലിയ സൈസ് ബ്രീഡാണെങ്കിലും ഒരെണ്ണത്തിനെ നോക്കി വളർത്തിയിട്ട് അതിലുണ്ടാവണ പപ്പീസിനെ സെയിൽ ചെയ്തിട്ട് എത്ര രൂപ നിങ്ങൾക്ക് ഇൻകം വരുമാനം കിട്ടുന്നുണ്ട് എന്ന് നോക്കിയിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ബിസിനസ് വിജയിക്കോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അപ്പൊ എനിക്ക് അങ്ങനെ ചെയ്തിട്ടാണ് ഇതിൽ വിജയകരമായി എന്നുള്ളത് ഉറപ്പുള്ള കാരണമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോ ഞാൻ ഇതിൽ വളർത്തി 8-10 വർഷത്തോളം ഡോഗിനെ വളർത്തിയിട്ടുള്ള പരിചയത്തിന്റെ പുറത്ത് പറയാണ്, നമുക്കിതിൽ വരുമാനം കിട്ടുന്നത് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളതും സെയിൽ നടക്കുന്നതും ചെറിയ ഇനം ബ്രീഡാണ്. അതായത് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഷിസു, പിന്നെ പൊമേറിയൻ, ഡാഷ്, പിന്നെ അങ്ങനെ പഗ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ബ്രീഡ്. ടോയ് പോമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും നല്ല ഇതുള്ള. അതിൽ 2 കുഞ്ഞുങ്ങളൊക്കെ വീഴുള്ളൂ. എന്നിരുന്നാലും നല്ല വരുമാനം, അത്യാവശ്യം നല്ല വരുമാനം കിട്ടും. അപ്പൊ അങ്ങനെ ചെറിയ ബ്രീഡിനാകുമ്പോൾ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കുറച്ച് മതി, ഫുഡ് കുറച്ച് മതി, അവർക്ക് മെയിൻ്റെനൻസ് കുറച്ച് മതി, ഫുഡ് കുറച്ച് മതി, ചിലവ് കുറവാണ്. അപ്പൊ വീട്ടിൽ വളർത്താനും എളുപ്പമാണ്. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ അമ്മമാർക്കും അതായത് പെൺകുട്ടികൾക്കൊക്കെ വളർത്താൻ പറ്റാവുന്ന ഒരു ഇതാണ്. അതേപോലെ ഇവർക്ക് ഫുഡ് കുറച്ച് മതി, ചിലവ് കുറവാണ്. ചിലവ് കുറവാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഇപ്പൊ ഷിസുവിന്റെ പപ്പിക്ക് വില നോക്കി നോക്കൂ, 12,000 15,000 രൂപ 20,000 രൂപ റേറ്റ് ഉണ്ട് ഒരു ഷിസുവിന്റെ പപ്പിക്കയുടെ വിലയാണ് പറയുന്നത്. ഷെപ്പേഡിന്റെ പപ്പിക്കും ഇതേ വിലയുണ്ട്, 20,000 രൂപ വിലയുണ്ട്. അപ്പൊ നമുക്ക് ഇവർക്ക് ചെലവോ, ഷെപ്പേഡിന്റെ ഒരു ഡോഗിനെ വളർത്തുകയാണ് അല്ലെങ്കിൽ ഒരു ലാബിന്റെ ഡോഗിനെ വളർത്തുകയാണ്, അവർക്ക് ചെലവ് ഒരു മാസത്തില് എങ്ങനെ പോയാലും ഒരു 10-30,000 രൂപ ചെലവ് വരും മാസം. 30,000 കുറഞ്ഞ റേറ്റിൽ ചെയ്യുമ്പോൾ, സാധാരണ നമ്മൾ സാധാരണക്കാർ വളർത്തുമ്പോൾ ഒരു 30,000 രൂപ ഒരു ഷെപ്പേഡിന് ചെലവ് വരും. അത് വളർന്ന് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം ഒരു വയസ്സൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 30,000 ഇൻറ്റു ഇത് അടിക്കുമ്പോൾ തന്നെ ലക്ഷങ്ങൾ രൂപ ചെലവ് വരും ഇല്ലേ? അപ്പൊ നമുക്ക് അതിലൊരു ഡെലിവറി ചെയ്യുമ്പോൾ ചിലപ്പോൾ പപ്പീസ് ചിലപ്പോൾ ഒരു 5 പപ്പി വീണു വിചാരിക്കുക, 50,000 രൂപയാണ് നമുക്ക് കിട്ടുക. അതിൽ നമുക്ക് ചെലവ് തന്നെ ലക്ഷങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നഷ്ടമാണ്, ആ ബിസിനസ് നമുക്ക് നഷ്ടമാണ്. അപ്പൊ ഒരുപാട് അപ്പൊ ആ ബിസിനസ് നഷ്ടമാണെന്നല്ല, നമുക്ക് അതിൽ വളർത്തിയതിനുള്ള ചിലപ്പോൾ ഒരു 10 പപ്പി വീണ് കഴിഞ്ഞാൽ നമുക്ക് ലാഭം കിട്ടും, കിട്ടില്ല എന്ന് പറയുന്നില്ല. വലിയ തോതിൽ നമുക്ക് ലാഭം കിട്ടില്ല വലിയ സൈസ് ബ്രീഡ് വളർത്തുമ്പോൾ. അത് മറിച്ച് നമ്മൾ ഇതേപോലെ ചെറിയ സൈസ് ബ്രീഡ് വളർത്തുമ്പോൾ നമുക്ക് ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും ഗുണം? നമുക്ക് പൈസ കുറഞ്ഞാലും നമുക്ക് ആ പപ്പീസ് പോകുമ്പോൾ എങ്ങനെ പോയാലും ഒരു വർഷത്തിൽ എങ്ങനെ പോയാലും 10-5000 രൂപ ഉണ്ടെങ്കിൽ ഇവരുടെ കാര്യം ഓടും. ഒരു ദിവസത്തിൽ വലിയ ചിലവൊന്നുമില്ല, ഇവർക്ക് കുറച്ച് ഫുഡേ വേണ്ടൂ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത വരുമാനമായിരിക്കും. അതൊന്ന്. പിന്നെ നമുക്ക് വലിയ സൈസ് ബ്രീഡിൽ ലാഭകരമായിട്ട് നടക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള പട്ടികളെ വളർത്തുക. അത് ഷെപ്പേർഡ് ആണെങ്കിൽ ഇമ്പോർട്ടൻ്റ് നോക്കി വളർത്തുക. അപ്പൊ അവർ വളർത്തുമ്പോൾ നമുക്ക് ഒരു പപ്പിക്ക് എങ്ങനെ പോയാലും ഒരു 50,000 രൂപ 60,000 രൂപ ഒരു പപ്പിക്ക് റേറ്റ് കിട്ടും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് ലാഭം കിട്ടും. അതായത് 5 ലക്ഷം രൂപ എങ്ങനെ പോയാലും നമുക്ക് അതിൽ പപ്പിയിൽ ഒരു 10 പപ്പി വീണ് കഴിഞ്ഞാൽ തന്നെ നല്ല എമൗണ്ട് നമുക്ക് വരും. അപ്പൊ നമുക്ക് അതിൽ ലാഭകരമായിട്ട് നമുക്ക് ബിസിനസ് കൊണ്ടു നടക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ മേഖലയിൽ ഇപ്പൊ ഞാനെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാ പപ്പീസിനും ഡെയിലി സെയിൽ ചെയ്യുന്ന കാരണം കൊണ്ടാണ് എനിക്ക് കൂടുതലായിട്ട് വരുമാനം കിട്ടുന്നത്. അതായത് ഈ പപ്പീസ് നമ്മുടെ തന്നെ ഓരോ സ്ഥലങ്ങളിൽ പപ്പീസ് എടുത്തിട്ട് പോകുമ്പോൾ ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മൾ ഓരോ ഫാമിലിക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ കച്ചവടമുണ്ട്. അതേപോലെ നമുക്ക് ഇതൊക്കെ വീട്ടിലുണ്ടാവണ പപ്പീസ് ആകുമ്പോൾ അതിനനുസരിച്ച് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനും കാരണം അതാണ്. അപ്പൊ വളർത്തുന്നവരുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ചെറിയ സൈസ് ബ്രീഡിൽ നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് തിരഞ്ഞെടുത്ത് മേടിക്കുക. അതായത് ഷിസു, ടോയ് പോമ്, അതേപോലെ ബീഗിള്, ലസാപ്സോ, പൊമേറിയൻ ഇന്ത്യൻ സ്പിറ്റ്സ് എന്ന് പറയുന്നത് 2500-3000 രൂപ നമുക്ക് മാർക്കറ്റ് വില വരുന്നുള്ളൂ. ചെലവ് കുറവാണ് അവരെ വളർത്താൻ. അപ്പൊ നമുക്ക് അതിൽ നിന്ന് പോമ് മാത്രം വളർത്തുന്ന ആളുകൾ ഒരുപാട് എനിക്കറിയാം, ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പൊമേറിയൻ സ്പിറ്റ്സ് മാത്രം വളർത്തിയിട്ട് കുടുംബം കഴിയണ ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഇതിനോട് പിന്നെ ഒരൊറ്റ കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വളർത്താൻ നമുക്ക് താല്പര്യം വേണം. അല്ലാതെ നമ്മൾ ഒരിക്കലും ഡോഗിനെ വളർത്തരുത്. നമുക്ക് ഇതിനോടൊരു ഇൻട്രസ്റ്റ് വേണം, വേണ്ടേ? അതായത് നമ്മൾ ഏത് ബ്രീഡ് മേടിച്ച് വളർത്തുമ്പോഴും നമ്മൾ അതിനെ വളർത്താനുള്ളൊരു ഇൻട്രസ്റ്റ് വേണം. അല്ലെങ്കിൽ ഈ പണിക്ക് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് ബിസിനസ് ഇതാവില്ല. അല്ലാണ്ട് നമ്മൾ ആരേലും ചെയ്യുന്ന കണ്ടിട്ട് 19 ഡോഗിനെ അങ്ങോട്ട് മേടിച്ചിട്ട് അത് നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഗ്രില്ലും കൂടുകളൊക്കെ അടിച്ച് സാധനം സെറ്റാക്കി എന്നിട്ട് ബിസിനസ് പൊളിഞ്ഞു പോയ ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മൾ ചെറുതെന്ന് തുടങ്ങുക. നമുക്ക് എന്ത് ബിസിനസ്, അതായത് ഈ ഡോഗിന്റെ ഫീൽഡിൽ എന്ത് ചെയ്യുമ്പോഴും നമുക്കതിൽ ഫസ്റ്റ് ചെറുതെന്ന് വേണം തുടങ്ങാൻ. തുടങ്ങിയിട്ട് നിങ്ങൾക്ക് വിജയകരമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഉറച്ചു നിൽക്കാം. അതേപോലെ ഈ ഡോഗ് ഫീൽഡിൽ ഒരുപാട് സൂത്രവിദ്യകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളർത്തുമ്പോഴാണ് ഐഡിയകൾ കിട്ടുക, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ ഇതൊക്കെ. അപ്പൊ അതൊക്കെ ചെയ്യുമ്പോൾ ബിസിനസ് തുച്ഛമായ ഇതിൽ നമുക്ക് ബിസിനസ് ലാഭകരമാക്കാം. അപ്പൊ ഞാൻ എൻ്റെ അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വരുമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം 2 ലക്ഷം രൂപ മന്ത്ലി നമുക്ക് കിട്ടും. നല്ല രീതിയിൽ നമ്മൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുടക്കം തന്നെ കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. അപ്പൊ ഇതിന്റെ പിറകെ നിങ്ങൾ 1 വർഷം 2 വർഷം ഇറങ്ങി തിരിച്ച് നടക്കണം. എന്നിരുന്നാലും നിങ്ങൾക്ക് തുടക്കം തന്നെ നിങ്ങൾക്ക് ഇത് നടക്കണേനുള്ള ചെലവ് കാര്യങ്ങളൊക്കെ ഇതിലൂടെ നടന്നു പോകും. അത് ഞാൻ ഗ്യാരണ്ടി. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ ഈ ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ elanad sujith എന്ന എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കുക. എങ്ങനെയാണ് നിങ്ങൾക്ക് പപ്പീസിനെ, ഇനിയിപ്പോൾ പപ്പീസിനെ സെയിൽ ചെയ്യാനുള്ള ആളുകൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ അതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി കൂടുതൽ വിവരങ്ങൾ എന്നെ ഡയറക്റ്റ് ഞാൻ കമന്റ് ബോക്സിൽ നമ്പർ ആഡ് ചെയ്യാം, അതിലോട്ട് വിളിച്ചോളൂ. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് പപ്പീസിനെ വളർത്തേണ്ടത്, എങ്ങനെ ഏതൊക്കെ ഇനം പപ്പീസ് മേടിക്കണം, ഏത് വളർത്തിയ ബിസിനസ് വിജയകരമാകും, എല്ലാ കാര്യങ്ങളും നമ്മുടെ A to Z കാര്യങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ മച്ചാമാരെ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഡോഗിനെ വളർത്താനുള്ള ഇഷ്ടമുള്ള ആളുകളൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പൊ ഈ പപ്പീസിനെ നമ്മളിപ്പോൾ ഇതാ ഇതിലൊരു മെയിൽ പപ്പി ഉള്ളത് നമ്മൾ ഒരു മെയിൽ പപ്പി ഉള്ളത് നമ്മൾ കണ്ണൂരിലോട്ട് കയറ്റി വിടും. ഒരു ഫീമെയിൽ പപ്പി ഉള്ളത് നമ്മൾ നമ്മുടെ സ്വന്തം നാടായ ചേലക്കര തോന്നൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കയറ്റി വിടും. കയറ്റി വിടല്ലേ, നമ്മൾ ഹോം ഡെലിവറി ചെയ്യാണ് കേട്ടോ. ഇന്ന് തന്നെ ചെയ്യും. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാവും. അതേപോലെ നമുക്ക് ഈ പപ്പീനെ ഇനിയിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു പപ്പിയുള്ളൂ നമുക്ക്, ബാക്കിയെല്ലാം കയറ്റി വിട്ടു. ഇന്നലെ അടക്കം നമ്മൾ പപ്പീസിനെ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഈ ചെറിയ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് വൈറലാക്കി തരിക. അതേപോലെ നമുക്ക് ഈ ഡോഗിനെ വളർത്തിയിട്ട് ഞാൻ തമാശയായിട്ട് പറയല്ല, ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് ഏത് പെറ്റ്സിനെ വളർത്തുന്ന ആളുകൾക്ക് കേട്ടോ. ഞാൻ ആടിനെ വളർത്തിയിട്ടുണ്ട്, പശുവിനെ വളർത്തിയിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് ഒന്നും നമുക്ക് ഇരട്ടി ചിലവാണ്. ഞാൻ കുറ്റമായിട്ട് പറയല്ല. നമുക്കൊരു പശുവിനെ വളർത്തുമ്പോൾ നമുക്ക് രണ്ടു നേരം പുല്ലരിയണം, അതിന് വെള്ളം കാണിക്കണം, അതേപോലെ മേയ്ക്കാൻ പോകണം, ചാണകം കോരണം. ഇനി ഇല്ലാത്ത പണിയൊന്നുമില്ല. നമുക്കറിയാലോ ഒരു പശു വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കി ഒരു പശുവിനെ വളർത്തി ഞാനതിനെ പ്രസവിച്ചിട്ട് ഞാനതിനെ വിറ്റതാണ്. അപ്പോൾ അതിൽ എനിക്ക് എത്ര രൂപ ലാഭം കിട്ടിയെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനതൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ആടിനെ വളർത്തിയിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ആടിനെ വളർത്തി അതിൻ്റെ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടി എങ്ങനെ പോയാലും 3000 2000 രൂപയാണ് ഒരു കുഞ്ഞിന് കിട്ടുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്, 5 മാസം 4 മാസമായ ആടിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മൾ എനിക്ക് ഡോഗിനെ വളർത്തിയിട്ട് അങ്ങനെയല്ല, നമ്മൾ പപ്പീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ 9 പപ്പിയാണെങ്കിലും 10 പപ്പിയാണെങ്കിലും നമ്മൾ ബുക്ക് ചെയ്ത് തള്ളടെ പാലോടി പറ്റിക്കഴിഞ്ഞാൽ എല്ലാ പപ്പീസും നമുക്ക് ഇതുവരെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്കും അതേപോലെ തന്നെ ആയിരിക്കും, അതിലൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ ബിസിനസ് തുടങ്ങുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതിനെക്കുറിച്ച് മനസ്സിലാക്കുക. പിന്നെ എന്താണ്, നമ്മൾ കൂടുതലായിട്ട് ഇതേപോലെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ നമുക്ക് ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. ആരും പറഞ്ഞു തരില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, എൻ്റെ കുടുംബത്തിലെ അംഗങ്ങളുടെ അടുത്ത് പറയുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഞാനും സപ്പോർട്ട് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾ ഇതേപോലെ വളർത്തുമൃഗങ്ങളെ മേടിച്ച് എൻ്റെ കയ്യിൽ നിന്നൊക്കെ മേടിച്ചിട്ട് പപ്പീസൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച ആളുകൾക്ക് ഞാൻ ഒരുപാട് ഓഫർ ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പപ്പീസിൻ്റെ വില, അത് കൃത്യമായിട്ടുള്ള വില നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരാനും കൂടി ഞാനും കൂടി ശ്രമിക്കും. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ മച്ചാന്മാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസ് നിങ്ങൾ തിരഞ്ഞെടുത്ത് മേടിക്കുക. അത്രേ എനിക്കിതിൽ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. കളിച്ചടാ.